നീ എന്തിനാണ് ഇപ്പൊ ബാൻ മേടിച്ചേ?
ഇല്ല, ഞാൻ മൊട്ടപ്പുണ്ടെന്നുണ്ടോ
പോലീസുകാരനെ?
പോലീസുകാരനെ
തന്തയില്ലായ്മ അല്ലടാ കവച്ച് കഴിവേറി നിനക്ക്. ഏ അല്ലേ?
പിന്നെ കാളയുടെ പശുവിന്റെ അകിട് പോലെ സാറിന്റെ മോന്തായിരിക്കുന്നു പറഞ്ഞു. അത് അതുപോലെ എന്റെ ബോഡി കളിയാക്കി പറഞ്ഞേ. പശുവിന്റെ അകിടിന് കൂളിംഗ് ഗ്ലാസ് വെച്ച പോലെ അതിന്റെ മോന്തായിരിക്കുന്നു പറഞ്ഞു. എന്റെ വണ്ടി ഇട്ടിട്ടുണ്ട്, എന്റെ വണ്ടി ഇട്ടിട്ടുണ്ട്. ആ വെയിറ്റ്, ഞാൻ ഒരാളെ കണ്ടിട്ടെ. ഹലോ സ്വാമി സാറേ, സ്വാമി സാറേ, ഹലോ കേക്കുന്നില്ലേ? സ്വാമി സാറ് കേക്കുന്നില്ലേ?
സ്വാമി സാറേ തലക്കുണ്ട വെച്ച് റീ എൻട്രി അടിക്കണ സ്വാമി സാറല്ലേ ഇത്? അന്ന് ഡി എസ് റീ എൻട്രി അടിച്ച സാറല്ലേ ഇത്? ഹലോ സ്വാമി സാറേ, ഇത് റീ എൻട്രി സാറല്ലേ?
സാറേ കേക്കാവല്ലോ?
റീ എൻട്രി രണ്ടാമത് റീ എൻട്രി അടിച്ച സാറല്ലേ ഇത്? ഡി എസ് ആ പറ പറ സാറേ. അല്ല സാറേ, ഡി റീ എൻട്രി സാറേ.
ഹലോ സ്വാമി സാറ് കേക്കുന്നുണ്ടോ? ഹലോ പുള്ളി ഇവിടെ ഇല്ലേ?
ഷാഡോ സാറ് അഫ്ഗാൻ തോന്നുന്നു. അല്ല, സ്വാമി സാർ അഫ്ഗാൻ തോന്നുന്നു.
ഷാഡോ സാറ് വേറെ അല്ലേ?
സാറിന്റെ പരാതി എന്താ ഉള്ളേ?
പരാതി കഴിഞ്ഞു, വണ്ടി എടുത്ത് കൊടുത്തില്ലേ? കഴിഞ്ഞില്ലേ?
അല്ല മൊട്ട സാറേ, ടൊമാറ്റോ സാറേ,
സാറിന്റെ പേരറിയാം, പേര് വിളിച്ചാ വരും. മൊട്ടാന്ന് വിളിച്ചാ മതി.
സ്വാമി സാർ മിണ്ടുന്നുണ്ടല്ലോ. സ്വാമി സാറേ, ഹലോ സ്വാമി സാർ ഇങ്ങനെ മുച്ചിരി ഒന്നുമല്ല സാറേ, സാക്കാ സാക്കാ.
ആ സാക്കി കൊണ്ടോ, സാക്കി കൊണ്ടോ.
വെറുതെ രണ്ട് ഇരുപത് മിനിറ്റ് ജയിൽ, ഇരുപത് മിനിറ്റ് ജയിൽ, ഇരുപത് മിനിറ്റ് ജയിലിട്ട് ഇരുപത് ആ ഇരുപത് മിനിറ്റ് ജയിലിട്ടു. ആ കേൾക്കുന്നുണ്ട്. പിന്നെ അനങ്ങാണ്ട് നിൽക്കുന്ന പിന്നെ എന്തിനാ?
ഇപ്പൊ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
സാർ വെയിറ്റ് വെയിറ്റ് അല്ല, സ്വാമി സാറിനടുത്ത് സംസാരിച്ചത്. സാർ സ്വാമി സാറിന്റെ അടുത്ത് എനിക്കൊരു കാര്യം സംസാരിക്കാം.
സാറേ ചെവിടെ വായോണ്ടല്ല പറയുന്നത്, നിങ്ങൾ കുണ്ടിയോണ്ട കേൾക്കുന്ന അന്ന് മാറിക്കാലെ പറയുന്നു സാറേ.
അവനെക്കാളും റാങ്ക് കൂടിയ ഓഫീസറാണ് ഞാൻ.
സംസാരിക്കാൻ താല്പര്യമില്ല, സോറി.
അങ്ങോട്ട് മാറിയില്ല.
നീ മാറി, എന്നോട് എന്നോട് മാറിക്കാൻ പറ. എന്ത് മാർക്കായില്ല സിനിമയിലുണ്ടാക്കില്ല.
സംസാരിച്ചിട്ട് ബാക്കിയുണ്ട് സാറ് സംസാരിച്ചിട്ട് മാറിയിരുന്നു.
സ്വാമി
സ്വാമി നീ സിനിമയിലുണ്ടാക്കിയ അന്റെ നീ ഇല്ലേ?
പറയാം.
നായിന്റെ ചെവി കടിച്ചാ മതി കേട്ടാ.
സാറേ ഞാൻ എന്ത് സാറേ ഇവിടെ മിണ്ടായിരിക്കുവാണേ.
ഇയാൾക്കെന്താ ഈ ചിഹ്നം?
സാറേ ഞാൻ അല്ല സാറേ ഞാൻ ഇവിടെ മിണ്ടായിരിക്കാണ്. ഇത്ര നേരം ഞാൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഈ പുള്ളി അയച്ചൂടെ, ഈ പുള്ളി അയച്ചൂടെ.
അല്ല ഞാൻ എന്ത് എന്താണ് സാർ കാണിക്കുന്നത്?
എനിക്ക് കോള് കണ്ടാണ്, എനിക്ക് കോൾ എനിക്ക് കോൾ
അല്ല ഞാൻ എന്ത് ചെയ്യും സാറേ, ഞാൻ ഇവിടെ മിണ്ടായിരിക്കുവാണല്ലോ. സാറിനെന്താ ബുദ്ധിയില്ല സാറേ?
സെല്ലിലോട്ട് കൊണ്ടൊക്കെ സാർ, ഇവിടെ സംസാരിക്കണ്ട.
അല്ലേ?
കോള് വന്നിട്ടാണ് കഫ് കോള് വന്നിട്ടാണ് കഫ് ചെയ്തത് ഞാൻ.
കോള് വന്നുണ്ടോ? എന്നിട്ട് പിടിച്ചോണ്ടങ്ങ് പോയതോ സാറ്?
ഇല്ല സാറേ, ചിന്നാട ചിന്നാട കയപ്പാണോ മോനെ? എന്താ വെറുതെ കണ്ട
സാർ ഇതൊക്കെ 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 ഭയങ്കര കുഴപ്പമാണ് സാറേ, ഉള്ള കാര്യം പറയാതിരിക്കാൻ വയ്യ.
കയപ്പ് എക്സ്ട്രീം ലെവൽ. ഇവൻ എന്ത്
വാടാ വാടാ സാക്കെ വാടാ സാക്കെ വാടാ, ഇവന്മാർക്ക് പിന്നെ കൊടുക്കാം. വാ, ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണ്ട, വാടാ വാടാ. ഇല്ല ഇല്ല, നമ്മൾ ജയിലിട്ടോ ജയിലിട്ടോ, ഇവന്മാരെ പോയി വിളിച്ചിട്ടാ ജയിലിട്ടോ ജയിലിട്ടോ വാ.
ഫ്രീ വണ്ടി എടുത്ത് മാറ, ഫ്രീ വണ്ടി ഉണ്ടെങ്കിൽ എടുത്തോ വിക്രമാതി കാണാ സാറേ.
സാറേ എന്തിനാ സാറേ ഞാൻ എന്ത് ചെയ്യും സാറേ? ഇതെന്തിനാ ചുമ്മാ ഡേയ്സ് ചെയ്യുന്നേ സാറേ? നമ്മൾ ലീവ് ചെയ്ത് പോയതല്ലേ സാറേ. സാറേ ആരെ ഇൻസൾട്ട് ചെയ്തേ സാറേ? വെറുതെ ഒന്ന് സിറ്റിസണെ കപ്പ് ചെയ്തിട്ട് സാറേ, വെറുതെ ഒന്ന് സിറ്റിസണെ അല്ലേ സാറേ കപ്പ് ചെയ്ത്? ഞാൻ വിളിച്ചെന്നല്ല കഴിവൊന്നും ഞാൻ എന്നെ വിളിച്ച് സാറേ. ഞാനിപ്പോ ഒരു ഓഫീസറിനെ ഒരു ചീത്ത വിളിച്ചിട്ടില്ല, ഒരു ചീത്ത വിളിച്ചില്ല. ചുമ്മാ ആളെ സാറെ കപ്പ് ചെയ്യില്ല, ചുമ്മാ സാറേ, ചുമ്മാ ആളെ പീഡിയുടെ പവർ കാണില്ലേ സാറേ. ഞാൻ വിളിച്ചിട്ടില്ല സാറേ, വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ടെന്ന് പറയും. അല്ല എന്താണ് സാറേ കാണിക്കുന്നത്? അല്ല ആര് വിളിച്ച് കഴിവേറിന്ന് ആര് വിളിച്ച്? അല്ല ഇത്ര ഈഗോ എന്താണ് കാണിക്കുന്നത് സാറേ? ഞാൻ കഴിവേറിന്നൊന്നും വിളിച്ചിട്ടില്ല. എന്താണ് സാറ് കാണിക്കുന്നത്? സാറേ എന്തോ സാറേ കാണിക്കുന്നത്? സാറിന് ബുദ്ധിയില്ല സാറേ.
என்ன எதுக்கு கஃப் பண்ண இப்ப?
അല്ല സാറേ, സാറേ എന്നെ കഫ് ചെയ്യേണ്ട ആവശ്യം എന്താ സാറേ? സാറേ അല്ല എന്നെ കഫ് ചെയ്യേണ്ട എന്താ ആവശ്യമുണ്ട്?
ഇതാര് ഇതാര്
സാറേ ഞാൻ അല്ല അല്ല സാറേ സാറേ ഞാൻ സാറേ സാറേ ഞാൻ ഞാൻ മര്യാദയ്ക്ക് ലീവ് ചെയ്ത് പോയാ ഞാൻ എന്നെ എന്തിനാ സാറേ കഫ് ചെയ്യേണ്ട ആവശ്യം?
വീട്ടിൽ പറയാൻ കണ്ണാപ്പി വീട്ടിൽ.
അല്ല ഇല്ല അല്ല അല്ല പറ പറ നിങ്ങൾ പറഞ്ഞ ഞാൻ കഴിവേറിന്ന് വിളിച്ചല്ലേ? അല്ല അല്ല പറ, നിങ്ങൾ എനിക്ക് എക്സ്പ്ലനേഷൻ എന്താ?
ആ പി ഡി ഓഫീസർ.
ഹലോ സാറേ, ഹലോ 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 സാറേ, ഹലോ
ഹലോ.
ആ കേൾക്കാം. ഹലോ
സാറേ, എന്തിനാ സാറേ എന്നെ ഇപ്പൊ ഇവിടെ പിടിച്ചോണ്ട് വന്നത്? അതിന്റെ റീസൺ പറഞ്ഞേ.
ആ കഴിവേറിന്ന് വിളിച്ചത്
സാറേ. ഓരോ ഓഫീസറെ ഞാൻ കഴിവേറിന്ന് വിളിച്ചിട്ടില്ല. ഞാൻ കിഴപ്പെന്ന് പറഞ്ഞിട്ട് കഴിവേറിന്ന് വിളിച്ചിട്ടില്ല. അത് ഞാൻ എന്റെ കൂടെ ഉള്ളവന്റെ അടുത്താണ് റേഡിയോയിലാണ് പറഞ്ഞത്. എടാ ഇത് ലീവ് ചെയ്യാന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. എന്നിട്ട് നമ്മൾ ലീവ് ചെയ്ത് വണ്ടി എടുത്ത് പോയതാണ് സാറേ. സാറേ ഞാൻ കഴിവേറിന്ന് വിളിച്ചിട്ടില്ല സാറേ, ഞാൻ കഴിവേറിന്ന് വിളിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ടില്ല. ആ ബോഡി ക്യാം വെച്ചോക്ക് സാറ്, ബോഡി ക്യാം നോക്ക്, ബോഡി ക്യാം നോക്ക്, ബോഡി ക്യാം നോക്ക്.
കണ്ണാപ്പി കണ്ണാപ്പി പുള്ളി പുള്ളിക്കാരൻ അങ്ങനെ കേട്ടു.
ആ
അപ്പൊ എന്തായാലും ബോഡി ക്യാം ചെക്ക് ചെയ്തിട്ട്
സാറേ body cam check sir, body cam check, body cam check, body cam check സാറേ. ഇതൊക്കെ പ്രോപ്പർ ഈഗോ ആണ് കാണിക്കുന്നത് കേട്ടോ.
ആ അതാ ഞാൻ പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ ആ പുള്ളിക്കാരൻ ബോഡി ക്യാം ചെക്ക് ചെയ്തിട്ട് അങ്ങനെ ഇല്ലെങ്കിൽ വിടാം.
ആ ചെക്ക് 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 ചെക്ക്.
എന്തായി? ഹലോ
ടൊപ്പിറ്റോ
പിന്നെ നിനക്ക് മാത്രം പേറ്റന്റ് തന്നേക്കണ്ടാണ് ആ പാട്ടിന്റെ ആ പാട്ട്. Sorry boy.
അമ്മലെ നാളെ നാളെ ഡൊമിറ്റോ കരയുന്നത് ഞാൻ കാണിച്ചു തരാവേ.
സാറേ സാറേ ഞാൻ സാറേ വിളിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഇതിനുള്ള കോമ്പൻസേഷൻ കിട്ടണം കേട്ടോ.
ഓ ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ ഓക്കെ
സാറേ സാറേ സാറിനെ ഡിസ്റെസ്പെക്ട് അറസ്റ്റ് ചെയ്തേക്കുന്നത് സാറേ.
ഞാൻ എന്ത് ഡിസ്റെസ്പെക്ട് ചെയ്തേ പറ.
അത്
ഞാൻ എന്താ സാറേ സാറേ വെറുതെ അവിടെ സ്വാമി സാറിനോട് അവിടെ സംസാരിച്ചോണ്ടിരുന്ന വെറുതെ എന്നെ ഒന്ന് കപ്പ് ചെയ്തോണ്ട് പോയിട്ട്.
സാറ് ഇവർക്കുള്ള പണി നമ്മൾ പിന്നീട് കൊടുത്തോളാം ത്രെട്ടനിങ് അല്ലേ? അത് സാറ് പറഞ്ഞിട്ടാന്ന് പറയോ?
എന്താ സാറേ?
അതായത് ഇവർക്കുള്ള പണി നമുക്ക് പിന്നീട് കൊടുക്കാന്ന് സാറ് റേഡിയോയിൽ പറഞ്ഞത് കേ- സാറ് പറഞ്ഞില്ലേ? അങ്ങനെ ഒരു കാര്യം പറഞ്ഞോ?
സാറേ ഞാനത് എന്റെ റേഡിയോയിൽ എന്റെ ആൾക്കാരുടെ വേറെ കാര്യമാണ് പറഞ്ഞത്. അവ- അവന്മാര് വേറെ സിറ്റുവേഷൻ എടുത്തു സാറേ. സാറേ അവ- എന്റെ റേഡിയോ പറഞ്ഞ സാർ എങ്ങനെ കേട്ട്?
സാറേ, ഏ, എനിക്ക് എനിക്ക് റേഡിയോ കൂടെ പറയുന്നത്
സാറാരാ? സാറിന്റെ ഈ മൊട്ടത്തലയും വെച്ചിട്ട് സാറാര്? സാറേ ശരിയാണ്, പക്ഷെ എന്റെ കൂടെ ഉള്ളവര് വേറെ സിറ്റുവേഷൻ എടുത്ത അവിടെ. സാറേ എന്റെ കൂടെ ഉള്ളവരവിടെ വേറെ സിറ്റുവേഷൻ എടുത്ത് അപ്പൊ അവരുടെ പറഞ്ഞു ഇവന്മാർക്കുള്ള പണി വേറെ കൊടുക്കാന്ന്. ഇപ്പൊ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പീടിയൊന്നും ഞാൻ അവിടെ മനസ്സിലില്ല സാർ. ചുമ്മാ ങ്ങളല്ലേ ഇവിടെ ചുമ്മാ എന്നെ സെല്ലി കൊണ്ടിട്ടിട്ട് മറ്റേ ഒരുമാതിരി മൂഞ്ചിത്തരം കാണിക്കില്ല കേട്ടോ സാറേ. കേട്ടോ നിന്റെ നിന്റെ മൊട്ട അടിച്ച് വെട്ടി കീറും പോടാന്ന്. നിന്റെ മൊ- ആ വന്നേക്കുന്ന മൊട്ടപ്പുണ്ട. ആ ചുമ്മാ ചുമ്മാ അൺവാണ്ടഡ് സിറ്റുവേഷൻ ഉണ്ടാക്കും. നിന്റെ ഈഗോ ഉണ്ടല്ലോ, നിന്റെ ഈഗോ സാറേ. നീയൊക്കെ തമ്മി തമ്മി വായിട്, അല്ലെങ്കിൽ സ്വന്തം സ്വന്തം അണ്ടി എടുത്തിട്ട് വായി കടിയടാ. ആ ഉണ്ടാ നിനക്ക് ഈഗോ ഉണ്ട്. മിനിഞ്ഞാന്ന് ടി വിയുടെ നല്ല ഫാഷന് കിട്ടിയില്ലേ പീടിക്ക് വൺ വീതിലേക്ക് എടുത്തില്ല, അതിന്റെ നല്ല പൊട്ടൽ ഈഗോ ഉണ്ട് നിനക്കൊക്കെ. പോടാ പോടാ മൊട്ട, നീ പോയി മറ്റേ മറ്റേ നീ പോയി മറ്റേ പ- മറ്റേ കാളയുടെ അണ്ടി വായിടടാ പോടാ.
ഈഗോ കാണിക്കാൻ എന്താ ഉള്ളത്? താങ്കൾക്ക്? വൃത്തികേടോ മോശമൊന്നും പറഞ്ഞിട്ടില്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ആ നീ- നീ പറഞ്ഞു കഴിഞ്ഞില്ല, നീ പറഞ്ഞു കഴിഞ്ഞില്ല. പോടാ മൊട്ടെ, പോടാ മൊട്ടക്കണ്ടി, പോടാ മൊട്ടക്കണ്ടി, പോടാ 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 പോ പോ. ഞാൻ ഇവിടെ ചുമ്മാ അൺവാണ്ടഡ് സിറ്റുവേഷൻ ഉണ്ടാക്കിയിട്ട് സാറേ മര്യാദയ്ക്ക് ഞാൻ അച്ഛനും പറയാ ഇന്ന എന്നെ വെറുതെ വന്ന് കപ്പിയിട്ട് രണ്ടാമത് ഞാൻ കഴിവേറി എന്ന് വിളിച്ചിട്ട് കഴിവേറി എന്ന് വിളിച്ചെന്ന് പറഞ്ഞ് രണ്ടാമത് വീണ്ടും കപ്പി ചെയ്ത് എന്റെ സമയം കളയില്ല സാറേ. ചുമ്മാ നിങ്ങളൊക്കെ ഈ ചുമ്മാ നിങ്ങളുടെ നിന്റെ ഈഗോ, നിന്റെ ഈഗോ, നിന്റെ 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 മറ്റേ ഭരച്ചത്തിന്റെ നെഞ്ചത്തോണ്ട് തീർക്കണം നിന്റെ ഈഗോ. ഏടാ പോടാ വാത്താളം അടിക്കടാ. ഞാൻ ഞാൻ ആണാടാ വാത്താളം അടിക്കും. അല്ല നിന്നെ പോലെ കണ്ട മറ്റേ സാറുമാർ അണ്ടറിൽ സാറുമാർ അണ്ടി പിടിച്ച് താങ്ങുന്നതിനല്ലേ പോടാന്ന്.
ഞാനേ ഒരു കാര്യം
സാറേ സാറേ അല്ലല്ല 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 എല്ലാ കാര്യവും ഒക്കെ എല്ലാ കാര്യവും ഒക്കെ. ഞാൻ ഇത്ര നേരം ഞാൻ ഇത്ര നേരം മര്യാദക്കാണ് നിന്നെ സാറേ, മര്യാദക്കാണ് ഇത്ര നേരം നിന്നത് സാറേ. സാറേ മര്യാദക്കാണ് നിന്നത്. എന്ത് കാര്യമാണല്ലോ സാറേ, എന്ത് കാര്യമാണല്ലോ സാറേ. വെറുതെ നിന്ന് എന്നെ കപ്പ് ചെയ്ത് മറ്റേ കഴിവേറി എന്ന് വിളിച്ചെന്ന് പറഞ്ഞോ ഈ ഫേക്ക് അലിഗേഷൻ കൊണ്ടുവന്ന് മറ്റേ ഇവിടെ കൊണ്ട് മറ്റേ ഊ- മൂഞ്ചി ചേർത്തുന്നുണ്ടല്ലോ സാറേ. നിന്റെയൊക്കെ ഈ നിന്റെയൊക്കെ ഈഗോ നിന്റെ കൈ വെച്ചാ മതി. പോടാ പോടാ കണ്ടി മൊട്ടക്കണ്ടി. നീ പോയിട്ട് നീ പോയിട്ട് നീ- നീ- നീ പോയിട്ട് നീ- നീ പോയിട്ട് നിനക്ക് പറഞ്ഞ പണി ഇതാണ്, കാളയുടെ അണ്ടി വായിടുക കേട്ടോടാ, കാളയുടെ അണ്ടി വായിടുക.
മാറ്റുവാണേ.
വെറുതെ ഇതൊക്കെ ഇതൊക്കെ ചുമ്മാ ചുമ്മാ നിന്റെയൊക്കെ പീടിയുടെ കിഴപ്പ് കാണിക്കുക.
Kannappi wait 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 wait.
നിങ്ങൾ രണ്ടുപേരും ഇറങ്ങി. ഞങ്ങളോടല്ലേ ഇത് അസൈൻ ചെയ്തത്? നിങ്ങൾ രണ്ടുപേരും പൊക്കോ, നിങ്ങൾ രണ്ടുപേരും പൊക്കോ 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 പൊക്കോ.
സാറേ ഞാനുണ്ട് സാറേ. സാറിന് ബോഡി ക്യാമിൽ എന്തെങ്കിലും കിട്ടിയോ? ഞാൻ കഴിവേറിന്ന് വിളിച്ച് കിട്ടിയോ?
ഇല്ല ഇല്ല ഇല്ല, കഴിവ് വിളിച്ചിട്ടില്ല.
ആ പിന്നെന്താണ് സാർ, പിന്നെ എന്തിനാണ് സാർ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? നിനക്കൊക്കെ എന്താ കിഴക്കുന്നോടാ?
കണ്ണാപ്പി
അല്ല മര്യാദക്ക് ഇന്നല്ലേ വണ്ടി എടുത്ത് പോയാ വിളിച്ചില്ല വിളിച്ചില്ല എന്ന് പറഞ്ഞല്ലേ?
ഇപ്പൊ വിളിച്ചാ എന്നതാ?
നിന്റെയൊക്കെ ബോഡി ക്യാമ്പ് ചെക്കിങ് എന്നിട്ട് മറ്റേ ഇവിടെ കൊണ്ടുവന്നിട്ട് മറ്റേ ഈ ഈ മൊട്ടപ്പുണ്ടയുടെ ഇത് കേൾക്കാനല്ല ഞാൻ ഇവിടെ കയറിയിരിക്കുന്നത്.
അപ്പൊ ഇപ്പൊ ഇതാ
ഓ ഈ മൊട്ടപ്പുണ്ടയുടെ ഇത് കേൾക്കാനല്ല ഞാൻ ഈ ചെല്ലിയിരിക്കുന്നത്. അല്ലെ മര്യാദ സംസാരിക്കുന്നത് സംസാരിക്കുമ്പോ വിളിച്ചില്ല വിളിച്ചില്ല എന്ന് ഞാൻ നൂറുവട്ടം പറഞ്ഞ. പിന്നെ ഈ മൊട്ടപ്പുണ്ടയുടെ കുറച്ച വർത്താനം കേട്ടോണ്ട് കേൾക്കാനല്ല ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ഓഫീസേഴ്സിന് കോള് തന്ന കേട്ടാ ഇവിടുന്ന് പോയേ.
അതെ സാറേ, ഹലോ ഭരത്ചന്ദ്രൻ സാർ ഒന്ന് കയറിയോ സാറേ? സാറേ ഞാൻ ഒരു സിറ്റുവേഷൻ ഇല്ല സ്വാമി സാർ.
റേഡിയോയിലുണ്ടോ കണ്ണാപ്പി?
ഇല്ല ഇല്ല ഇല്ല, റെഡി ഇല്ല റെഡി ഇല്ല റെഡി ഇല്ല റെഡി ഇല്ല, സ്വിച്ച് ഓഫ് ഡ്രോപ്പ് ചെയ്യാം സാറേ.
റേഡിയോയിലുണ്ടെങ്കിൽ റേഡിയോ സ്വിച്ച് ഓഫ് ചെയ്തേക്കെ. ഓക്കെ കണ്ണാപ്പി, ഓരോ ഓഫീസേഴ്സിനെയും ഓരോ ഓഫീസേഴ്സിനെയും ഒരിക്കലും ഡിസ്റെസ്പെക്ട് ചെയ്യരുത്.
ആ ആ സാർ സാറേ ഞാൻ പറയാം സാർ, ഞാൻ സിറ്റുവേഷൻ ക്ലിയർ ചെയ്യാം സാറേ. അല്ലല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സാർ ഞാൻ പറയട്ടെ സാറേ.
ഓക്കെ. ആ
ഞാൻ വെറുതെ അവിടെ നിൽക്കുമായിരുന്നു. വെറുതെ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഒരു മറ്റേ ഒരു സാറിന്റെ പോലെ വെള്ളം ഉടുപ്പിട്ട് മറ്റേ തലയിൽ ഇതോ ആ മുടി പോലത്തെ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന സാറിന്റെ മുടി പോലത്തെ ഓഫീസർ വന്നിട്ട് ഞാൻ സ്വാമി സാറിനോട് സംസാരിക്കാൻ നിൽക്കുമായിരുന്നു. ഞാൻ ഞാൻ അതുവരെ ഒരു ഓഫീസറിനെ ഡിസ്റെസ്പെക്ട് ആയിട്ടോ സാറെന്ന് തന്നെയാണ് വിളിച്ച് സംസാരിക്കുക, അതിന് മുമ്പേ വേറെ ഒന്നും വിളിച്ച് സംസാരിക്കാൻ നിന്നില്ല. അപ്പോഴത്തേക്ക് ഈ ഈ സാർ വന്ന് എന്നെ കഫ് ചെയ്ത് എന്നിട്ട് എന്നെ കഫ് ചെയ്ത് ഞാൻ പറഞ്ഞു സാറേ എന്താണ് സാറേ കാണിക്കുന്നത് സാറേ, ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇവിടെ മിണ്ടിയ ഒരു അക്ഷരം മിണ്ടാതാണ് ഞാൻ അവിടെ സൈഡിൽ നിന്നത്.
ഓക്കെ. അത് അതെനിക്ക് തോന്നുന്നു ആ, താങ്കളെ ആ, കഴപ്പെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ ആരോടെങ്കിലും?
ആ അല്ലല്ലല്ല ഒന്നും പറഞ്ഞില്ല സാറേ, ഒന്നും പറഞ്ഞില്ല സാറേ. അത് കഴിഞ്ഞിട്ട് അത് അല്ല അത് കഴിഞ്ഞിട്ട് സാറേ ഞാൻ പറഞ്ഞു സാറേ എന്ത് കിഴപ്പാ സാറേ കാണിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. ഇത് ഈ ഈ വെറുതെ കഫ് ചെയ്ത് കണ്ടിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് സാക്കിനെ വിളിച്ചിട്ട് പറഞ്ഞു സാക്കേടാ പീടിയിൽ ഒരു നിമിഷം പോലും നിൽക്കണ്ട, നമുക്ക് ലീവ് ചെയ്യാന്ന് പറഞ്ഞു. ഏഹ് അങ്ങനെ ആ എന്ത് സാറേ എന്നിട്ട് കേക്കേ
എടാ, ആദ്യം കഫ് ചെയ്ത് എന്തിനാണെന്ന് ചോദിച്ചാ പീഡിയോട്? ആരാ ആരാ കഫ് ചെയ്ത് എന്താ കേസും ചോദിക്കാത്?
ഏ അല്ലല്ല ഞാൻ ചോദിച്ച ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് ആ സാറ് പറയുവാണ് കൈ തട്ടി കഫായതാണ്.
ആ
ഇതെന്താണ് സാറേ കൈ തട്ടി ടേസ്റ്റ് ചെയ്യുക, എന്നാ കൈ തട്ടി കൊല്ലുക, ഇതൊക്കെ ചെയ്ത് ഇപ്പൊ ഞാൻ ഞാൻ ഇപ്പൊ ഒരു പി ഡി എ ഓഫീസറെ കൈ തട്ടി കൊന്നിട്ട് വന്നിട്ട് ഇവിടെ ഒന്ന് പറയാണ് സാറേ കൈ
ഒരു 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 കാര്യം പറയട്ടെ, പുള്ളി പുള്ളി പറഞ്ഞോ? പുള്ളി പറഞ്ഞിട്ട് പുള്ളി ആ, താങ്കളുടെ കഫ് അയച്ചു തന്നോ?
ആ ആ അപ്പൊ അപ്പൊ തന്നെ അയച്ചു സാറേ. പക്ഷേ സാറേ എന്നെ അറിയാവുന്നവരൊക്കെ സാറേ അല്ലേ സാറേ, പിന്നെ പെട്ടെന്ന് ഇല്ല സാറേ ഞാൻ ക്ഷമിച്ചു പോയി ഞാൻ ക്ഷമിച്ചു പോയി ക്ഷമിച്ചു പോയി വണ്ടി എത്തിയപ്പോഴത്തേക്ക് പെട്ടെന്ന് വന്ന് എന്നെ ടേസ്റ്റും ചെയ്ത് കഫും ചെയ്തിട്ട് പറയാണ് ഞാൻ കഴിവേറിന്ന് വിളിച്ചെന്ന്.
ആ അപ്പൊ അത് നമുക്കൊന്ന് ക്ഷമിക്കാവുന്ന കേസല്ലേ? ഒരു ഒരു കാര്യം പറയട്ടെ, ക്ഷമിക്കാവുന്ന ഒരു കേസല്ലേ? ആ ആ ആ
ഞാൻ ഒരക്ഷരം വിളിച്ചില്ല. അപ്പൊ എന്റെ ബോഡി ക്യാമ്പ് ചെക്ക് ചെയ്യാനുണ്ട് ഇവിടെ ഇവിടെ കൊണ്ടുവന്ന് ഈ മറ്റേ ഈ ഈ സാറെ നിർത്തി ഈ റൈറ്റ് സൈഡിലെ ഈ സാറും പിന്നെ ഒരു തമിഴ് സംസാരിക്കുന്ന ഒരു സാറും ഉണ്ട്.
ഓക്കെ.
ആ സാറോടാണ്
ആ
ഷാഡോ ഞാൻ ഷാഡോ ഞാൻ
ആ ആ സാറാണ് കേട്ടെന്ന് പറഞ്ഞത്, ഷാഡോ എന്ന് പറഞ്ഞ സാറാണ് കേട്ടെന്ന് പറഞ്ഞത്.
ആ
അപ്പൊ ഞാൻ ഓക്കെ അതിന് സഹകരിച്ചൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ഈ മൊട്ട ഒരു ഓഫീസർ സാറ് വന്നിട്ട് അങ്ങോട്ട് ചൊറിച്ചിൽ അങ്ങോട്ട് തുടങ്ങി. സാറേ വെറുതെ ഇട്ട് നമ്മളെ ഇങ്ങനെ ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് അവസാനം സാറേ മറ്റേ എന്നെ ഒരാൾ ക്ഷമിക്കുന്നതിന് ലെവലുണ്ട് സാറേ, അതിനപ്പുറം പോയി എന്റെ, അത്രേ ഉള്ളൂ സാറേ.
വാസു, ഞാൻ ഒന്ന് ടെൻ ഫൈവ് ആണേ, ഇപ്പൊ വരാവേ.
ഞാനപ്പോ ഞാനപ്പോ അതിന് മണ്ടയ്ക്കുള്ള കാര്യം പറഞ്ഞു. ഞാൻ സാറേ ഇവർക്ക് ഇത് ചെക്ക് ചെയ്തിട്ട് എന്നെ അപ്പൊ തന്നെ വിടാലോ സാറേ. ഈ സാറ് വന്നിട്ട് മറ്റേ ട്രിഗർ ചെയ്യേണ്ട എന്താവശ്യമുണ്ട് സാറേ? ആ മൊട്ടയെന്ന് പറഞ്ഞു സാറ്, ആ മൊട്ട സാറോടാണ് സംസാരമായത്, വേറെ സാറോട്ട് സംസാരമായിട്ടില്ല.
ഓക്കെ, നമ്മളിപ്പോ ഞാൻ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ കണ്ണാപ്പി, ആ, ഇപ്പോ അങ്ങനെ ട്രിഗർ ചെയ്ത് കഴിഞ്ഞാലും കണ്ണാപ്പി ആവശ്യമില്ലാത്ത ഒന്നും ചെയ്യരുതായിരുന്നു.
ആ
ഓക്കെ, പക്ഷെ എനിക്ക് ആ ഓഫീസറിനെ അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഓഫീസിനെതിരെ എൻക്വയറി ഇട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമായിരുന്നു.
സാറേ സാറേ ഇവിടെ സാറേ സാറേ എന്താ സാറേ എല്ലാം കേട്ടോണ്ട് ഈ സഹിച്ച് നിൽക്കാൻ പറ്റൂല സാറേ എല്ലാ എല്ലാ കാര്യങ്ങളും.
ഓക്കെ, ഇപ്പൊ ഇപ്പൊ ആ മനസ്സിലായി മനസ്സിലായി കണ്ണാപ്പി പറഞ്ഞ് മനസ്സിലായി.
ആ
പക്ഷെ ഇപ്പോ ഉള്ള കേസ് എന്താ? കണ്ണാപ്പിയും അങ്ങോട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു അല്ലേ?
ആ അപ്പൊ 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 അല്ലല്ല അപ്പൊ അപ്പൊ ആ പുള്ളിക്കുള്ളതും കൊടുക്കൂല്ലേ സാറേ?
ഞാൻ മുകളിൽ വന്നിട്ട് കേട്ടു. അപ്പോ ആ സാറിനുള്ളത് ഞാൻ എന്തായാലും കൊടുക്കും.
അപ്പൊ ആ
ഓക്കെ, പ്ലസ് ഇപ്പൊ കണ്ണാപ്പിക്കും കൂടെ തന്നേ പറ്റൂ.
ആ എന്നാ സാറേ തന്നോ, എനിക്ക് എന്താ വെച്ചാൽ തന്നോ.
ഓക്കെ, അത് ഡിസ്റെസ്പെക്റ്റിനുള്ള എന്താണ് ഫൈനും ജയിലും എന്നുള്ളത് അത് തന്നേ പറ്റൂ.
ആ
ആ പുള്ളി ആരൊക്കെയാണോ സാറിനോട് സംസാരിച്ചത് ആ ഇത് രീതിയിലുള്ള ആ ആക്ഷനും നമ്മൾ ഇന്ന് എടുക്കും.
ആ ആ
ഓക്കെ.
ഓക്കെ.
ആ ആ പറടാ കണ്ണാപ്പി.
അണ്ണാ ഓ അതാ പ്രശ്നമാണല്ലോ അണ്ണാ.
കണ്ണാപ്പി മറ്റേ ഗെയിം കളിക്കുന്നു നമ്മള്. അടുത്ത ഞാൻ ക- കസാൻ തീർത്ത ഉടനെ പുഷിംഗ് ടുഗദർ.
ഏത് ഏത് ഗെയിം? അണ്ണാ ഞാൻ കുറച്ച് ദിവസം ഇല്ല കേട്ടോ സിറ്റിയില്.
ജയിലിലായിരിക്കുമെന്നോ?
ഞാനില്ല, സാക്കില്ല, ജമാൽ, ഞങ്ങളൊരു നാല് പേര് ഒരു ര- പത്ത് ദിവസം പത്ത് ദിവസം സിറ്റി ഇല്ല.
എന്താ ബാനാണോ?
ആ ബാനായിരിക്കും ബാനായിരിക്കും അണ്ണാ.
എന്തിനാടാ കണ്ണാപ്പി?
സംഭവം സം- സംഭവം എന്താ വെച്ചാൽ അണ്ണാ, ഇതിപ്പോ ഈ നമ്മൾ അന്ന് മറ്റേ പി ഡി ആയിട്ട് സിറ്റുവേഷൻ ഉണ്ടായില്ലേ അണ്ണാ, അന്ന് എടുത്തിട്ട് ചന്ദ്രു വൺ വി ഫോർ ഒക്കെ അടിച്ച് മറ്റേ അലക്കിയില്ലേ, അതിന്റെ ഈഗോ അങ്ങ് മറ്റേ ഉള്ളിൽ കിടന്നങ്ങ് പൊട്ടുക
ഏ ആ ആ അല്ല, മാ- മാസിലേക്ക് പോണ്ട, മാസിലേക്ക് പോണ്ട, നിന്റെ കാര്യം പറഞ്ഞാ മതി. ചന്ദ്രു വൺ വി ഫോർ അടിച്ചു, നമ്മുടെ സിറ്റുവേഷൻ ഇല്ലായിരുന്നു ആണ്, അതിലേക്ക് പോണ്ട. നിന്റെ കാര്യം, നിന്റെ കാര്യം പറ.
വേണ്ടല്ലേ ഇതിന്?
നീ എന്തിനാണ് ഇപ്പൊ ബാൻ മേടിച്ചേ
ഇല്ല, ഞാൻ ഇത് മൊട്ടപ്പുണ്ടേന്നെന്തോ വിളിച്ച്
പോലീസുകാരനെ?
പോലീസുകാരൻ.
തന്തയില്ലായ്മ അല്ലടാ കവച്ച് കഴിവേറി നിനക്ക്, ഏ അല്ലേ?
പിന്നെ പിന്നെ കാളയുടെ ഛെ, പശുവിന്റെ അകിട് പോലെ സാറിന്റെ മോന്തായിരിക്കുന്നു പറഞ്ഞു. അത് അതവരെന്റെ ബോഡി കളിയാക്കി പറഞ്ഞേ, പശുവിന്റെ അകിടിന് കൂളിംഗ് ഗ്ലാസ് വെച്ചോ അതിന്റെ മോന്തായിരിക്കുന്നെന്ന് പറഞ്ഞു. പിന്നെ
സ്റ്റിൽ പി എൽ ഉണ്ട്, നല്ല ലാഗാണ് സിറ്റി.
പിന്നെ വേറെ എന്തൊക്കെയാ പറഞ്ഞത്
പശുവിന്റെ അകിടിന്റെ പോലെ മോന്ത ഇരിക്കുന്നേതാ. എടാ ഇങ്ങനെയാണോ ഒരു പീടി എടുത്ത് സംസാരിക്കണേ?
അണ്ണാ? പക്ഷെ അവര് സംസാരിച്ച രീതി എങ്ങനെയാണ്, വെറുതെ കഫൊക്കെ ചെയ്തിട്ട് അണ്ണനാണെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കുക അണ്ണാ. ഇത് എന്റെ ഒരു മിസ്റ്റേക്ക് അല്ല അണ്ണാ. അണ്ണൻ അറിയാലോ, ഞാനിപ്പം എത്തി- അണ്ണാ ദിവസവും ലൈവ് ഇടുന്നോണ്ട് അണ്ണാ എത്ര ക്ഷമിച്ച് തെറിയും വിളിക്കാതെ അണ്ണാ ഞാൻ ബാൻ മേടിച്ചിട്ടണ്ണാ. അണ്ണാ ഞാൻ ബാൻ മേടിച്ചിട്ടണ്ണാ ഒരു രണ്ട് മാസമായി കാണണ ഈ സിറ്റി ബാൻ മേടിച്ചിട്ട്.
ആടാ ആടാ ആടാ, ഈഗിൾ ബ്രോ ഒരു ടാറ്റു അടിച്ചു തരട്ടെ. യോ ലൂസി ടാറ്റ്സ് ബ്രോ, കയ്യിലൊക്കെ ഓൾറെഡി ടാറ്റു ആണ്, ഇനി ഒരു ടാറ്റു പ്ലാൻ ഇല്ല ഇനി.